ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലാണ്. പയ്യന്നൂരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കലോത്സവത്തിൻ്റെ ഒരു ഉഷാർ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം ഇപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. അവിടെ കൊടുക്കാൻ തുടങ്ങി, വിതരണം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ പാചകശാലയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഒരുപാട് പച്ചക്കറികളൊക്കെ ഇവിടെ നിരവധി കൂട്ടിയിട്ടിട്ട് കാണാം. അപ്പോൾ ഇനിയും വരുന്ന ദിവസങ്ങളിലുള്ള ഒരു ശേഖരണമാണ്. നിരവധി സ്കൂളുകളിൽ നിന്നൊക്കെ ആയിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ കൊണ്ടുവരുന്നതാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഭക്ഷണം ഒരുക്കുന്നത് യു കെ ദാമോദര പൊതുവാളാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പാചകത്തിൻ്റെ ഒരു കൺവീനർ, ഇത്തവണത്തെ പാചകത്തിൻ്റെ കലോത്സവത്തിൻ്റെ ഒരു കൺവീനർ ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാം. നമസ്കാരം സാർ, പേരെന്താ?
നമസ്കാരം. ശശീന്ദ്രൻ കെ.
എന്താണ് പാചകമൊക്കെ ഉഷാറാക്കുന്നുണ്ടോ?
പാചകം കുഴപ്പമില്ല, ഇതുവരെ വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ആ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭക്ഷണം ഒരുക്കുക എന്ന് പറയുന്നത് ഒരു പയ്യന്നൂരൊരു രുചിക്കൂട്ടിൻ്റെ ഒരു കേന്ദ്രമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഭക്ഷണം പാചകം ചെയ്യുന്ന ധാരാളം പാചക കലാകാരന്മാരുള്ള അല്ലെങ്കിൽ പാചക വിദഗ്ധന്മാരുള്ള സ്ഥലമാണ് പയ്യന്നൂർ. കെ യു ദാമോദര പൊതുവാളാണ് ഈ ഭക്ഷണം പാചകം ചെയ്ത് വിതരണം നടത്തുന്നത്. ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ കഴിഞ്ഞ അദ്ദേഹത്തിന് ഒരുപാട് വർഷത്തെ അനുഭവമുണ്ട് ഈ മേഖലയിൽ. കഴിഞ്ഞ സംസ്ഥാന കേരളോത്സവം അതുപോലെ തന്നെ ജില്ലാ കലോത്സവങ്ങളൊക്കെ ഭക്ഷണ വിതരണം പാചകം ചെയ്ത് വിതരണം നടത്തിയ ഏറ്റവും മെച്ചപ്പെട്ട അനുഭവമുള്ള ഒരാളാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. അതോടൊപ്പം ഇവിടെ ഈ പയ്യന്നൂരിൻ്റെ പ്രത്യേകത സാംസ്കാരികമായും അതിനൊരു ചരിത്ര പാരമ്പര്യമൊക്കെ ഉള്ളൊരു പ്രദേശമാണ് പയ്യന്നൂർ. ആ നല്ല ആതിഥ്യ മര്യാദയോടുകൂടി ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഏറ്റവും മെച്ചപ്പെട്ട ഭക്ഷണം വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ആ അതേ രൂപത്തിൽ തന്നെ ഇതുവരെയുള്ള എല്ലാ ഒരുക്കങ്ങളും അതുപോലെ വളരെ സജീവമായി ഭക്ഷണശാല പുരോഗമിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് ഇന്ന് ഉച്ചഭക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ പ്രഭാത ഭക്ഷണം ഉണ്ടായിട്ടുണ്ടായി.
സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ സദ്യ?
ഇന്ന് പായസം എല്ലാ ദിവസവും പായസം ഉണ്ടാവും, വ്യത്യസ്ത തരം പായസം ഉണ്ടാവും. ഏറ്റവും രുചികരമായ രീതിയിൽ തന്നെ
പയ്യന്നൂരിൻ്റെ കരുത്തൊന്ന് കാണിക്കാൻ തയ്യാറായി.
പയ്യന്നൂരിൻ്റെ കരുത്ത് ഒന്ന് കാണിക്കും. അങ്ങനെ എല്ലാ സംഘാടനം സംഘാ ഏത് പരിപാടി എടുത്താലും അതിൻ്റെ സംഘാടന മികവുകൊണ്ട് അത് ഏറ്റവും മെച്ചപ്പെട്ടാക്കുന്നതിനുള്ള ഒരു സംവിധാനം ഈ പയ്യന്നൂരിനകത്തുണ്ട്. അത് കിട്ടിയ പൊതുപ്രവർത്തകർ, ഇവിടുത്തെ മറ്റ് സാംസ്കാരിക മേഖല ഇടപെടുന്നവരൊക്കെ, അധ്യാപകരൊക്കെ തന്നെ ഏറ്റവും നല്ല ഇടപെടൽ അവിടെ നടന്നുകൊണ്ട് ഭക്ഷണ കമ്മിറ്റിയെ സംബന്ധിച്ച് ഒരു പ്രയാസമില്ല. കാരണം എന്തിനും ഏതിനും വിളിപ്പുറത്തുള്ള സംഘാടക സമിതിയുണ്ട്. ഞങ്ങളെ ഭക്ഷണ കമ്മിറ്റി
കുട്ടികളുടെ യൂണിറ്റൊക്കെ എങ്ങനെയാണ്? N C C, J R C, N S S ഒക്കെ എങ്ങനെയാണ്?
അവരൊക്കെ എല്ലാവർക്കും അവരെ യൂണിഫോമിലിട്ട മുഴുവൻ കുട്ടികൾക്കും ഭക്ഷണം കഴിച്ചു പോകാനുള്ള ടോക്കൺ ഇല്ലാതെ കയറി ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്.
അവരുടെ ഒരു സഹായ സഹകരണം.
കുട്ടികൾ ഏകദേശം മൊത്തം അറുന്നൂ നാനൂറിലധികം വളണ്ടിയർമാർ അവരുടെ സേവന ഭക്ഷണശാലയിലെ മൊത്തം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണശാലയിൽ നമ്മൾ പത്ത് ഇരു ഇരുപത് വളണ്ടിയർമാർ മാത്രമേ ഉള്ളൂ. അധ്യാപകരും മറ്റുള്ളവരും തന്നെ ധാരാളം ഇവിടെയുണ്ട്. ഒരു പ്രയാസമില്ല. ഏറ്റവും നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ പ്രത്യേകത, ഭക്ഷണശാലയിൽ പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കില്ല. കഴുകി തയ്യാറാക്കിയ പ്ലേറ്റ് ആണ് അത്. ഞാൻ ഒരു തവണ ഉപയോഗിച്ച ആ പ്ലേറ്റ് പിന്നീട് ഉപയോഗിക്കില്ല. ആ ഇല ഉച്ചഭക്ഷണത്തിന് നമ്മൾ ഉപയോഗിക്കുന്നില്ല. പാർസൽ ഈ തവണത്തെ ഒരു പ്രത്യേകത, ആ പാർസൽ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇലയിൽ പാർസൽ നൽകില്ല. അത് കേരള സർക്കാരിൻ്റെ നവ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ കൂടി ഭാഗമാണ്. ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നത്. ആ കൃത്യമായി ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ പാർസൽ പാത്രം കൊണ്ടുവന്നാൽ മാത്രം നൽകുന്ന തീരുമാനം സംഘാടക സമിതി കൈക്കൊണ്ടിട്ടുണ്ട്. ആ രൂപത്തിൽ തന്നെ പോവുകയാണ്. അപ്പോൾ വളരെ കൃത്യമായി ഒരു തിക്കും തിരക്കും ഇല്ലാതെ നിങ്ങൾക്കിവിടെ ദർശിക്കാം. ഒരു പ്രയാസമില്ലാതെ അല്പം പോലും ക്യൂവിൽ നിൽക്കാതെ തന്നെ ഭക്ഷണശാലയിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
സാറിന്റെ പേര്?
ശശീന്ദ്രൻ.
ശശീന്ദ്രൻ. അപ്പോൾ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ദാമോദര പൊതുവാളിനെ നമുക്കിവിടെ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹമാണ്. ഏഹ്, എന്തൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ? കലോത്സവമൊക്കെ ഉഷാറാക്കുന്നുണ്ടോ? ഭക്ഷണമൊക്കെ റെഡിയായോ?
കലോത്സവം വളരെ ഗംഭീരമായി നടക്കുന്നു. ഭക്ഷണമൊക്കെ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെ വന്നിട്ടുണ്ട്. ഏതായാലും നല്ല രീതിയിൽ ഭക്ഷണം വിതരണം ആയ രംഗത്തായാലും ഒക്കെ വളരെ നല്ല രീതിയിൽ കുട്ടികൾക്ക് വളരെ വൃത്തിയിൽ കൊടുക്കാനുള്ളൊരു സംവിധാനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തോതിൽ നല്ല വൃത്തിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പിന്നെ സന്തോഷം അറിയിക്കുന്നു.
ഈ ഒരു ഫീൽഡിൽ എത്ര വർഷമായി? അപ്പോൾ കൺവീനർ ഏകദേശം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എ- എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ?
ഞാൻ ഏകദേശം ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തിനാലോളം കലോത്സവം ചെയ്തു ഇതിനകം. ജില്ല തന്നെ ഒരു പതിനേഴോളം ജില്ല, കണ്ണൂർ ജില്ലാ കലോത്സവം ഒരു പതിനേഴോളം ചെയ്തു. ഏകദേശം സബ് ജില്ലാ കലോത്സവം ഒക്കെ ആയി ഒരു ഏകദേശം ഇരുപത്തിനാലോളം ജില്ല പിന്നെ കലോത്സവങ്ങളിപ്പോൾ ഞാൻ നടത്തി. ഏകദേശം ഒരു ഈ പാചകരംഗത്തൊരു നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാചകം. ഇപ്പോൾ ഈ കലോത്സവം തന്നെ ഒരു പിന്നെ വിവിധ സംഘടനകളുടെ സംസ്ഥാന കലോത്സവമായാലും കളിയാട്ടങ്ങളായാലും ഒക്കെ നടന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഹാപ്പിയാണ്, ഉഷാറാക്കുന്നു.
ആ വളരെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. എല്ലാവരും ഭക്ഷണം കഴിച്ച് വളരെ തൃപ്തിയോടെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഏതായാലും നല്ല ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ
അഞ്ച് ദിവസം അഞ്ച് ദിവസം പൊളിക്കും.
അഞ്ച് ദിവസം അടിച്ച് പൊളിക്കണം എന്നാണ് പൊളിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും എല്ലാ എല്ലാ ദിവസവും വ്യത്യസ്തമായ വിഭവങ്ങളാണ്. ഇന്ന് ഇന്നത്തെ വിഭവങ്ങളല്ല നാളെ, അങ്ങനെ എല്ലാ ദിവസവും മാറ്റി മാറ്റി ദിവസം മെനുവൊക്കെ മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും പായസം അടക്കമുള്ള ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാ ദിവസവും പായസമുണ്ട്. ഇന്നിപ്പം അരിപ്പായസമാണ്, നാളെ പാൽപ്പായസം, ഒരു ദിവസം പ്രഥമനുണ്ട്, ഗോതമ്പ് പായസമുണ്ട്, അടപ്രഥമനുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പാ പായസം അടക്കമുള്ള ഭക്ഷണമാണ്. ഏകദേശം അയ്യായിരം ആളെ ഭക്ഷണം ഇന്നാക്കിയത്, നാളെ അത് നാളെ കൂടുതലാവും തോന്നുന്നുണ്ട്. ഏതായാലും വളരെ ഗംഭീരമായിട്ട് നടത്താൻ തന്നെയാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഏതായാലും അതിലേക്ക് മനസ്തൃപ്തിയുണ്ട്. ഏതായാലും നല്ല വൃത്തിയിൽ നടക്കുന്നതിൻ്റെ ഒരു തൃപ്തി മനസ്സിനുണ്ട്.
അപ്പോൾ തീർച്ചയായും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ദാമോദര പൊതുവാളായിരുന്നു നമ്മളോട് കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു പായസത്തിൻ്റെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് മുന്നിൽ ലിസ്റ്റ് തന്നെ ഒരു നിരത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആൾക്കാർക്ക് ഒരു മടുപ്പും ഇല്ലാത്ത രീതിയിൽ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വിഭവങ്ങളാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷണശാലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരേ സമയം എഴുന്നൂറ്റി അൻപതിലധികം പേർക്ക് ഭക്ഷണം ഒരേ സമയം കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതും ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഈ എൻ എസ് എസ് ആയാലും എൻ സി സി ആയാലും കുട്ടികളുടെ യൂണിറ്റ് വ- വളരെയേറെ സഹായകരമായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്.